സ്കൂൾ കെട്ടിടത്തിന് റവന്യൂ വകുപ്പിൽ നിന്ന് നിരാക്ഷേപ പത്രം ലഭിക്കാത്തതിനാൽ സ്കൂളിലേക്കുള്ള വൈദ്യുതിയും വെള്ളവും വിച്ഛേദിച്ചെന്ന പരാതിയിൽ താൽക്കാലിക കണക്ഷനെങ്കിലും നൽകി ശുദ്ധജല, വൈദ്യുതി വിതരണം പുനഃസ്ഥാപിക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ നിർദ്ദേശം. മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ആണ് ജില്ലാ കളക്ടർക്ക് ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകിയത്. Munnar Government Vocational Higher Secondary സ്കൂളിലാണ് വൈദ്യുതി ഇല്ലാത്തതിനാൽ പ്രതിസന്ധി നേരിടുന്നത്.
Munnar Government Vocational Higher Secondary School കെട്ടിടത്തിന് എൻ ഒ സി ലഭിക്കാത്തതിനാൽ വൈദ്യുതിയും ശുദ്ധജലവും നിലച്ചുവെന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ കമ്മീഷൻ സ്വമേധയാ രജിസ്റ്റർ ചെയ്ത കേസിലാണ് നടപടി. എൻ ഒ സി വാങ്ങാത്ത സാഹചര്യത്തിൽ കെട്ടിട നിർമ്മാണം ക്രമവൽക്കരിക്കാൻ ജില്ലാ വിദ്യാഭ്യാസ ഉദ്യോഗസ്ഥരുമായി സംയുക്ത ചർച്ച നടത്തി ജില്ലാ കളക്ടർ നടപടിയെടുക്കണമെന്ന് കമ്മീഷൻ ആവശ്യപ്പെട്ടു. ആവശ്യമെങ്കിൽ പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരോട് കെട്ടിടത്തിന്റെ ഫിറ്റ്നസ് പരിശോധിക്കാൻ നിർദ്ദേശിക്കണം. സ്വീകരിച്ച നടപടികളെക്കുറിച്ച് ജില്ലാ കളക്ടർ വിശദമായ റിപ്പോർട്ട് കമ്മീഷനിൽ സമർപ്പിക്കണം. Munnar Government Vocational Higher Secondary School പ്രിൻസിപ്പലും higher secondary വിഭാഗം റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടറും പ്രത്യേകം റിപ്പോർട്ടുകൾ സമർപ്പിക്കണമെന്നും കമ്മീഷൻ ആവശ്യപ്പെട്ടു. ജില്ലാ കളക്ടറെ പ്രതിനിധീകരിച്ച് ആർ ഡി ഒയും പ്രിൻസിപ്പലിന്റെ പ്രതിനിധിയും ഒക്ടോബർ ഇരുപത്തിരണ്ടിന് രാവിലെ പത്തിന് തൊടുപുഴ റെസ്റ്റ് ഹൌസിൽ നടക്കുന്ന സിറ്റിംഗിൽ ഹാജരാകണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. News bureau, Adimali.